ഇനി പോസ്റ്റ് ഓഫീസിൽ പോയി ക്യൂ നിന്ന് മുഷിയേണ്ട, കാരണം ഇനി പോസ്റ്റ് ഓഫീസ് വീട്ടിൽ കിട്ടും. അതെ, ഇന്ത്യൻ തപാൽ വകുപ്പ് പുറത്തിറക്കിയ പുതിയ മൊബൈൽ ആപ്ലിക്കേഷനായ DAK Seva two point O വഴി തപാൽ സേവനങ്ങൾ ഇനി വിരൽ തുമ്പിൽ ലഭ്യമാകും. പാഴ്സൽ അയക്കാനും മണിയോർഡർ ട്രാക്ക് ചെയ്യാനും ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കാനുമെല്ലാം പോസ്റ്റ് ഓഫീസുകളിൽ പോയി മണിക്കൂറുകൾ നഷ്ടപ്പെടുത്തുന്നത് ഒഴിവാക്കാൻ ഈ ആപ്പ് സഹായിക്കും. രാജ്യത്തെ ലക്ഷക്കണക്കിന് ആളുകൾക്ക്, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലും തിരക്കേറിയ നഗരങ്ങളിലും താമസിക്കുന്നവർക്ക് ഇത് വലിയ ഉപകാരമായിരിക്കും. Real time tracking, postage calculator, അതായത് നാട്ടിലേക്കോ വിദേശത്തേക്കോ ഒരു പാഴ്സൽ അയക്കാൻ എത്ര രൂപയാകുമെന്ന് ആപ്പിൽ തുകയും സ്ഥലവും നൽകിയാൽ കൃത്യമായ ചാർജ് തൽക്ഷണം ലഭിക്കും. അതുപോലെ തന്നെ service booking, secure payment, complaint redressal, അതായത് എന്തെങ്കിലും പരാതികളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ആപ്പിലൂടെ നേരിട്ട് നൽകാനും അതിന്റെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാനും സാധിക്കും. സഹായത്തിനായി ഒന്ന് എട്ട് പൂജ്യം പൂജ്യം രണ്ട് ആറ് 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 എട്ട് ആറ് എട്ട് എന്ന ഹെൽപ്പ് ലൈൻ നമ്പറും ചാറ്റ് അസിസ്റ്റന്റും ലഭ്യമാണ്. ഇന്ത്യയിൽ എവിടെയിരുന്നാലും ജി പി എസ് ഉപയോഗിച്ച് തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസ് എളുപ്പത്തിൽ കണ്ടുപിടിക്കാനുള്ള ഫൈൻഡ് പോസ്റ്റ് ഓഫീസ് ഫീച്ചറും കൂടാതെ സുകന്യ സമൃദ്ധി, പോസ്റ്റൽ ഇൻഷുറൻസ് തുടങ്ങിയ നിക്ഷേപ പദ്ധതികളുടെ പ്രീമിയവും പലിശയും ഒക്കെ ഈ ആപ്പിലൂടെ ഉപയോക്താക്കൾക്ക് തന്നെ കണക്ക് കൂട്ടാൻ സാധിക്കും. DAK Seva app Google Play സ്റ്റോറിൽ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുക. ഡിപ്പാർട്ട്മെന്റ് ഓഫ് പോസ്റ്റിന്റെ ഔദ്യോഗിക ആപ്പ് ആണെന്ന് ഉറപ്പാക്കിയ ശേഷം മൊബൈൽ നമ്പറോ ഇമെയിൽ I deo ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്ത് ഒ ടി പി നൽകി ലോഗിൻ ചെയ്യുക. ഇതോടെ തപാൽ സേവനങ്ങളും നിങ്ങൾക്ക് വിരൽത്തുമ്പിൽ ലഭ്യമാകും.